സർക്കാർ ചെലവിലാണ് രാജ്യത്തെ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിമാരുടെയും മറ്റ് പ്രധാന നേതാക്കളുടെയുമെല്ലാം ഫേസ്ബുക്ക് പേജുകൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇത് പ്രചരണ ആയുധമായി മാറിയിരിക്കുകയാണ്. അതിനായുള്ള പണവും സർക്കാരിൽ നിന്നാണ് ചിലവഴിക്കുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിന് 4 കോടി 90 ലക്ഷം ഫോളോവേഴ്സാണ് ഉള്ളത്. കേന്ദ്ര സർക്കാർ പണം കൊടുത്ത് നിർത്തുന്നവരാണ് വർഷങ്ങളായി പേജ് കൈകാര്യം ചെയ്യുന്നത്. ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിന് വേണ്ടി ചെലവഴിച്ചതെല്ലാം സർക്കാർ പണമാണ്. എന്നാൽ നരേന്ദ്രമോദി ബിജെപി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ പങ്കെടുക്കുന്ന ഓരോ റാലിയും ഈ പേജ് വഴി ലൈവായി കാണിക്കുന്നുമുണ്ട്. പ്രൊഫൈലിൽ പ്രധാനമന്ത്രി എന്ന് എഴുതിയും വച്ചിട്ടുണ്ട്. സർക്കാർ പണം സ്ഥാനാർത്ഥികൾക്ക് പ്രചരണത്തിന് ഉപയോഗിക്കരുത് എന്നുള്ള ചട്ടം സാമൂഹിക മാധ്യമങ്ങൾക്ക് ബാധകമാകുന്നില്ല എന്ന ചുരുക്കം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പേജും സമാനമാണ്. 7.5 വർഷമായി സർക്കാർ പണം ഉപയോഗിച്ചാണ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത്. പ്രചരണവും വാർത്താ സമ്മേളനവും പാർട്ടി നിലപാടും എല്ലാം പങ്കുവയ്ക്കപ്പെടുന്നത് ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഫേസ്ബുക്ക് പേജ് പരിപാലിച്ചതും സർക്കാർ പണം ഉപയോഗിച്ച് തന്നെയാണ്. വി.ഡി. സതീശനും യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള വർത്തമാനവും എല്ലാം പറയുന്നത് സർക്കാർ ചെലവിൽ കൈകാര്യം ചെയ്യുന്ന ഈ പേജ് വഴി തന്നെയാണ്. കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ ഫേസ്ബുക്ക് പേജിന്റെ കാര്യവും വ്യത്യസ്തമല്ല. സർക്കാർ ചെലവിൽ പരിപാലിച്ച പേജ് വഴി തന്നെയാണ് വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും പ്രചരണം തകർക്കുന്നത്. രണ്ടുപേരും മന്ത്രിയാണെന്നത് പേജിൽ മറച്ചും വെച്ചിട്ടില്ല. സർക്കാർ ചെലവിൽ പോസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന സംസ്ഥാന മന്ത്രിമാരുടെ പേജുകളിലും എൽഡിഎഫിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ കൊണ്ട് നിറയുകയാണ്.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.